അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome guys. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ ബ്ലൂടൂത്ത് സ്പീക്കർ കൊണ്ട് നമ്മളൊരു ഏരിയയിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു ശബ്ദം എത്രത്തോളം ഉണ്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ നമ്മളൊരു വെള്ളാണിക്ക് പറയുന്ന സ്ഥലത്ത് പോയിട്ടാണ് അത് ചെക്ക് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ എത്രത്തോളം വോയിസ് ഉള്ളതെന്നുള്ള വീഡിയോ അടുത്തൊരു ചെയ്യാം. ഇതിപ്പോൾ നമ്മളൊരു ഏരിയ കൊണ്ടുപോകുമ്പോൾ അത് എങ്ങനെയാണ് മുഴങ്ങണേന്ന് നമുക്ക് നോക്കാം. ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യും, നമുക്ക് സെറ്റായി കണ്ടു നോക്കാം. സാധനം കൊണ്ട് നിറയ്ക്കണല്ലടാ, ഒരു അറകുണ്ട സാധനം, പോളി സാധനം.
ചെറിയ അതാണ് പ്രശ്നം, സൈസ്.
സൈസ് സത്യം സൈസ് എന്ന് വെച്ചാൽ ഒരു തുടയിൽ അത്ര ഉണ്ട് സാധനം ഗൈസ്.
ഓ
പുതിയ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
വളരെയധികം അതിൻ്റെ റിവ്യൂ പറയുകയാണെങ്കിൽ നീ പറ നിൻ്റെ
എന്താ പറയുക, വിഷയം റൂമിലേക്ക് വേണ്ടി ഒരു രക്ഷയില്ല.
വിഷയ സാധനങ്ങൾ ഗൈസ്.
പിന്നെ
ബോട്ടിൻ്റെ സാധനമാണ് ഇത്. വന്നിട്ട് ഇതിൻ്റെ വില പറ.
നമ്മളിപ്പോൾ എടുത്തത് ദിവാലി ഓഫറിന് ഏകദേശം 2800 റേറ്റായി.
ദീപാവലി 2800 വരും. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ വെള്ളാണിക്ക് പറയാണ് ഗൈസ്. ഇതിൻ്റെ ഓപ്പൺ ഏരിയയിലുള്ള ശബ്ദവും കാര്യങ്ങളും നമുക്ക് അറിയണമല്ലോടാ. അതിന് വേണ്ടിയാണ് റൂമിൽ എന്തായാലും ഇടിച്ച് മുഴങ്ങിയാൽ നമുക്ക് ഓപ്പൺ ഏരിയയിൽ നമുക്ക് എത്രത്തോളം ശബ്ദം കേൾക്കുന്നൊരു കോപ്പിറൈറ്റ് പാട്ടിട്ട് നമുക്ക് ചുനത്തി നോക്കാം.
അതിനുവേണ്ടി കൊണ്ടുവന്നു. ഓക്കെ ഓക്കെ സാധനം.
നമുക്ക് കോപ്പിറൈറ്റ് പാട്ടിട്ട് നമുക്ക് ഒന്ന് ചുനത്തി നോക്കാം. ഓപ്പൺ ഏരിയയിൽ എന്തോരം അതിൻ്റെ ഒരു ബാസും കാര്യങ്ങളുണ്ട്. നമ്മൾ കേട്ടോണ്ടാണ് വന്നത്. എന്താ ചെയ്യുക, അതിൻ്റെ വള്ളിയൊക്കെ ഉണ്ട്.
വള്ളിയുണ്ട്, എന്ത് വേണോ ഉണ്ട്.
തൂക്കി
ഇടിച്ച് മുഴങ്ങുന്നു.
മതി, ഇത് തൂക്കിയിടാ എവിടെയാണെങ്കിൽ.
പക്ഷെ വേറെ കേസുണ്ട്, ഇത് ഇടി കാരണേ ഇവിടെ നിന്ന് താഴെ പോവും
ഇടിയാറിനെ ഉരുണ്ട് ചിലപ്പം പോകാനായിട്ട് ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
കാരണം കുഴവിക്കല്യാണമൊക്കെ ഇരിക്കണോണ്ട് സാധനം പോകും. ഇതൊരു ചെറിയ ഹോം തിയേറ്ററാണ്, അതാണ് പ്രശ്നം.
നോ കോപ്പിറൈറ്റ് എന്ന് കാണിക്കണുണ്ട്, നോക്കട്ടെ എന്തൊക്കെയാണ്.
ഗൈസ്, ഇന്ന് വൈകിട്ട് ഞായറാഴ്ചയാണ്. അതിമനോഹരമായിട്ടുള്ള വെള്ളാണിക്കപ്പാറയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. മഴക്കോളായതുകൊണ്ട് തന്നെ
8 വേണമെങ്കിൽ ആ ഷേക്ക് കെട്ട്
കാല് പറ്റി.
അവിടെ നിന്നാണ് ഈ സൈഡിൽ നിന്നാണെങ്കിൽ നല്ല 3D പോലെ കാണും. അവിടെ കാണാൻ ഈ സൈഡിലാണ് കട, സൈഡ്.
ഈ AREA full മുഴങ്ങി നിൽക്കും. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം, ശബ്ദം കേൾക്കുമോ നോക്കാല്ലേ.
ഞാൻ പോട്ടില്ല, നിങ്ങൾ
നീ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലല്ലേ കേൾക്കാനുള്ളൂ, ഞാൻ എത്ര ലോങ് നിൽക്കണം. ബ്ലൂടൂത്തിന്റെ വേരിയേഷൻ ഗൈസ്, നമുക്ക് എത്രത്തോളം ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ
10 നോക്കട്ടെ,
ശബ്ദം വെച്ചോ. വേറെ പാട്ടൊന്നും ഇല്ലടാ, മലയാളം കോപ്പിറൈറ്റ് പാട്ടൊന്നുമില്ലേ?
10 തൊട്ടായില്ലേ?
ആരെങ്കിലും എടുത്തോണ്ട് ഓടൂലേ എന്തോ.
ആ ഇവിടെ ഏകദേശം തന്നെ.
ശേ,
അപ്പോൾ ചെറുതായിട്ട് പിടിച്ച് അപ്പോൾ ഇവിടെയാണ് മാക്സിമം.
ഇത്ര ലോങ് വരെ നമുക്ക് ശബ്ദം കേൾക്കും. ശബ്ദം കൂട്ടിയാണ്ടോ ഇത്ര ഓപ്പൺ ഏരിയയിൽ നമുക്ക് എത്രത്തോളം ശബ്ദം കേൾക്കാൻ പറ്റുമെന്ന് നോക്കാം. കൂട്ടിയാണ് തന്നെ.
ഇത് ഇത്രയാണ് മാക്സിമം. ഇത് ബാസ് സൗണ്ടാണ് ഇത്രയേ ഉള്ളൂ ബേസ്.
വേറെ ഇട്ട് നോക്കിയാണ് ഗൈസ്. ഇത്ര ഓപ്പൺ ഏരിയ നിന്നിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് നല്ലൊരു ഇതായിട്ട് കേൾക്കാം. സാധനം വേറെ ലെവല് സാധനം.
ഒന്നും പറയല കേട്ടോ. പിന്നെ ബെൽറ്റ് തന്നെ മെയിനായിട്ട് പറയാനുള്ളത് എന്താണ്?
ബെൽറ്റ് എടുത്ത് തൂക്കിയിടാം.
പറയാ അല്ല, ഈ ബെൽറ്റിൻ്റെ ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റി. ഇതെന്ന് വെച്ചാൽ നല്ല വെയിറ്റുള്ള സാധനമാണ്.
നല്ല കട്ടിയുണ്ട്.
പക്ഷേ പിന്നെ
ഒരു ഹോം തിയേറ്റർ അടിക്കാനായിട്ട് ഇത് അടിക്കാനല്ല, ഇത് നമ്മൾ കൊണ്ടും പോവാം. ഇത് ചാർജ് എത്ര മണിക്കൂർ വയ്ക്കൂടാ?
ചാർജ് ഇപ്പം അത് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല.
ശേ,
ഞാൻ ഇപ്പോൾ മേടിച്ച് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
എന്നാലും ഒരാഴ്ച നീ കേട്ടില്ലേ?
ആ ഞാൻ ഒരു ദിവസം ഒരു 10-20 മിനിറ്റ് വെച്ച് ഒരു 3 ദിവസമായി, 4-5 ദിവസമായി.
കൊള്ളാം ഗൈസ്, കിടില സാധനം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. നിങ്ങളൊക്കെ സാധനം കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ചാർജ് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ എത്രത്തോളം അത് കേൾക്കുന്നുണ്ടെന്നുള്ളത്, എത്രത്തോളം ബാസ് ഉണ്ടെന്നുള്ളത്, ബാക്കി ഡീറ്റെയിൽ എല്ലാം നമ്മൾ ആ ഒരു വീട്ടിൻ്റെ അകത്തെ റൂമിൽ വെച്ചുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ അടിക്കുക, മണിയിലടിക്കുക. ഓക്കെ.